ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് കടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഗർഭിണിക്ക് നൽകിയ ഗുളികയ്ക്കുള്ളിൽ നേർത്ത കമ്പി. ബ്ലാങ്ങാട് കാട്ടിൽപ്പള്ളി വലിയകത്ത് മൊയ്തീൻ ഷായുടെ ഭാര്യ മുബഷീറയ്ക്ക് നൽകിയ കാൽസ്യത്തിനും വൈറ്റമിനുമുള്ള ഗുളികയ്ക്കുള്ളിലാണ് കമ്പി കണ്ടത്. നാലു മാസം ഗർഭിണിയായ മുബഷീറയ്ക്ക് മെയ് രണ്ടിനാണ് ആശാവർക്കർ രണ്ടു മാസത്തേക്ക് കഴിക്കാനുള്ള കാൽസ്യം ഗുളിക എത്തിച്ചു നൽകിയതെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഗുളിക കഴിക്കാനെടുത്തപ്പോൾ ഗുളികയ്ക്ക് പുറത്തേക്ക് നൂല് പോലെ എന്തോ നീണ്ടു നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഗുളിക പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് നേർത്ത കമ്പി കണ്ടത്. ഏതാണ്ട് ഒരു മാസത്തോളമായി ഗുളിക കഴിക്കാറുണ്ടെങ്കിലും ആദ്യമായാണ് കമ്പിയുടെ അംശം കാണുന്നതെന്ന് മുബഷീറ പറഞ്ഞു. സംഭവത്തിൽ ആരോഗ്യ വിഭാഗത്തിന് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് മുബഷീറയുടെ ബന്ധുക്കൾ. എന്നാൽ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡ് വിതരണം ചെയ്ത ഗുളികയുടെ നിർമ്മാണത്തിലെ പിഴവായിരിക്കാം ഇതിന് കാരണമെന്നാണ് കടപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രം അധികൃതർ പറയുന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.